ശബരിമലയിൽ ഒരു ലക്ഷം കടന്ന തീർത്ഥാടക തിരക്ക്. ഇന്നലെ ഒരു ലക്ഷത്തി അയ്യായിരം പേർ മല കയറി. ഇതാദ്യമായാണ് ഈ സീസണിൽ ഒരു ദിവസം ദർശനത്തിനെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം ഒരു ലക്ഷം കടക്കുന്നത്. ഇന്നും തിരക്ക് തുടരുകയാണ്. ജി ശ്രീജിത്ത് സന്നിധാനത്ത് നിന്നും വിവരങ്ങളുമായി ചേരും. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്. സന്നിധാനത്താണ്, ശബരിമല ക്ഷേത്രത്തിന് തൊട്ട് മുൻപിലാണ് നിൽക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിരുന്നു, തിരക്ക് കൂടുകയാണ്, ഓരോ ദിവസവും തിരക്ക് കൂടുകയാണ്. ഇനിയാണെങ്കിൽ കുറച്ച് ദിവസം, വളരെ കുറച്ച് ദിവസം മാത്രമേ മണ്ഡല പൂജയ്ക്കുള്ളൂ. നാളെയാണെങ്കിൽ തങ്കയങ്കി ഘോഷയാത്ര ശബരിമലയിലേക്ക് എത്തുകയാണ്. അങ്ങനെ വിശേഷങ്ങൾ ഒരുപാടുണ്ട് ശബരിമലയിൽ. തിരക്ക് കൂടുന്നു അല്ലേ രാവിലെ തന്നെ?
രാവിലെയും തിരക്കാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലെ തന്നെ തിരക്ക് ഇന്ന് രാവിലെയും തുടരുന്ന കാഴ്ച. ആറു മണി വരെ മാത്രം ഇരുപത്തിനാലായിരത്തിൽ പരം ആളുകൾ സന്നിധാനത്ത് ദർശനത്തിനെത്തി. ഇന്നലെ ഒരു ലക്ഷത്തി അയ്യായിരത്തോളം ഭക്തരാണ് ശബരിമലയിൽ ദർശനത്തിനെത്തിയത് എന്ന് പറയുമ്പോൾ ഈ സീസണിലെ ഏറ്റവും വലിയ തിരക്കിലൂടെയാണ് സന്നിധാനം കടന്നു പോകുന്നത്. നമുക്ക് രാവിലെ തന്നെ തിരക്കുകളിലേക്ക് പോയാൽ തന്നെ കാണാൻ സാധിക്കും. ഈ പതിനെട്ടാം പടിക്ക് താഴെയും പതിനെട്ടാം പടി കയറി വന്നുള്ള ഫ്ലൈ ഓവറിലും ഏതാണ്ട് എല്ലായിടത്തും നല്ല തിരക്ക് തന്നെ തുടരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. ഭവി നേരത്തെ പറഞ്ഞതുപോലെ നാളെയാണ് തങ്കയങ്കി ഘോഷയാത്ര ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നത്. ശബരിമല സന്നിധാനത്ത് നാളെ വൈകുന്നേരം നടക്കുന്ന ദീപാരാധന തൊടാൻ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ ശബരിമല സന്നിധാനത്തേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. പ്രത്യേകിച്ച് വലിയ തിരക്ക് മുന്നിൽ കണ്ടുകൊണ്ട് ഒരല്പം നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആ നിയന്ത്രണങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോൾ നേരത്തെ തന്നെ നമുക്കറിയാം എഴുപതിനായിരമായിരുന്നു സ്പോട്ട് ബുക്ക് ഈ വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉണ്ടായിരുന്നത്. പതിനായിരം അധികം സ്പോട്ട് ബുക്കിംഗ് ആണ് എന്നുള്ള കണക്കുണ്ടെങ്കിൽ പോലും അതിന്റെയൊക്കെ അപ്പുറത്തേക്ക് ഭക്തരെത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇന്നലെ തന്നെ ഏതാണ്ട് മുപ്പതിനായിരത്തോളം ഭക്തർ അധികമായി എത്തുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ കണക്ക് അങ്ങനെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. എന്തായാലും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ദർശനം നടത്തി ഭക്തർക്ക് മടങ്ങുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ക്രമീകരണങ്ങൾ, അതിനുള്ള ക്രമീകരണങ്ങളാണ് നടത്തുന്നത്. പക്ഷെ തിരക്കുണ്ട്. ഈ പ്രതീക്ഷിച്ച ഈ സന്നിധാനത്തിന് ഉൾക്കൊള്ളുന്നതിനപ്പുറത്തേക്കുള്ള തിരക്ക് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തുന്നുണ്ട്. പക്ഷേ മരക്കൂട്ടം, പമ്പ അങ്ങനെ പലയിടത്തും വലിയ നിയന്ത്രണങ്ങളോടുകൂടി തന്നെയാണ് ഭക്തരെ ഇവിടേക്ക് കടത്തിവിടുന്നത്. ഭവ്യ,
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നല്ല വലിയ തിരക്കാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ തങ്കയങ്ക ഘോഷയാത്രയെ നാളെ എത്തുമ്പോൾ ആ സർവാഭരണ വിഭൂഷിതനായ അയ്യപ്പനെ കാണാൻ വലിയ ആഗ്രഹമായിരിക്കും ഭക്തർക്ക്. അപ്പോൾ നാളത്തേക്ക് ഇന്നിപ്പോൾ ഇന്നലെയാണെങ്കിൽ ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകർ എത്തിയെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ ഒരു ലക്ഷത്തിലൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല അല്ലേ ശ്രീജിത്ത്? നമുക്ക് അവിടെയുള്ള ഭക്തരുടെ പ്രതികരണത്തിലേക്കും പോകാം.
ഭക്തരോട് സംസാരിക്കാമെന്ന് കരുതുന്നു. ഇവിടെ ചില ഭക്തർ മാത്രമാണ് സന്നിധാനത്തുള്ളത്. ചേട്ടാ, എപ്പോഴാ എപ്പോഴാ എത്തിയത്?
ഇന്നലെ ഇന്നലെ നാല് മണിയായിട്ടുണ്ടല്ലേ? നാല് മണിയായിട്ടുണ്ട്.
തൊഴുതോ?
ഓ, തൊഴുത് നല്ല ദർശനം കിട്ടി.
തിരക്ക് എവിടെ വരെ ഉണ്ടായിരുന്നു? ക്യൂ
യോ മറ്റേ മരക്കൂട്ടനാ മരക്കൂട്ടത്തില്ല.
മരക്കൂട്ടം കഴിഞ്ഞ് ഉണ്ടായിരുന്നു. കുറെ നേരം കുറെ നേരം നിൽക്കേണ്ടി വന്നോ?
ഇല്ല, ഞങ്ങൾക്ക് നിൽക്കേണ്ടി വന്നില്ല. ഞങ്ങൾ വേറെ വഴി വന്ന്.
എങ്ങനെയുണ്ടായിരുന്നു തിരക്ക്?
തിരക്കുണ്ടായിരുന്നു, എല്ലാ തിരക്ക് കുറവൊന്നുമല്ല, തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ദർശനം നന്നായി നടന്നു.
ദർശനം നന്നായി കിട്ടി.
നിങ്ങൾ ഈ ഇത് കഴിഞ്ഞിട്ടേ പോവുള്ളോ അതോ ഇന്ന് പോവാണോ?
അല്ല, ഇന്ന് പോ ഇന്ന് ഇപ്പോ മോന്റെ ചോറൂണുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും.
ചോറുണ്ട് വന്നാണ് അല്ലേ?
ആ, ചോറുണ്ണാൻ വേണ്ടി വന്നിട്ടുള്ള
അതാണ് ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നത്.
ആ ആ ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്ന ആളാണ്.
ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്നതാണ്.
അപ്പൊ ഇവിടെ ഇപ്പൊ ചോറുണ്ട ആവശ്യത്തിനായിട്ട് വന്നതാണ്. ഇപ്പൊ വേറെ സ്ഥലത്ത് നിന്ന് ഇപ്പൊ ലീവ് എടുത്തിട്ട് വന്നതാണ് ഈ ഒരു കാര്യത്തിനായിട്ട് മാത്രമായിട്ട്.
എന്താ ഏതില് ഡിപ്പാർട്ട്മെന്റാ?
ഞാൻ ഈ ആർ എഫിൽ തന്നെയാണ്. ഉം.
ചോറുണ്ടോ?
ചോറുണ്ണണമെന്ന് പറയും.
ചോറുണ്ണാൻ പോകുന്നുള്ളു. എന്തായാലും ഇവിടെ ഭവ്യ, അതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. ഇന്നൊക്കെ വരുന്ന പല ഭക്തരും തിരിച്ചു പോകും. സാധാരണ മകരവിളക്ക് ദിവസമാണ് കൂടുതൽ ഭക്തർ അങ്ങനെ തമ്പടിക്കുന്നത്. അപ്പൊ നാളെയും മറ്റന്നാളുമൊക്കെ ഒരു ഇരു അൻപതിനായിരം അല്ലെങ്കിൽ അറുപതിനായിരം ഭക്തരെ മാത്രം കടത്തിവിടുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡും പോലീസും കണക്ക് കൂട്ടിയിരിക്കുന്നത്. പക്ഷെ അതൊരു ഒരു ലക്ഷം വരെ ഒരു പരിധി ഒരു പക്ഷേ എത്തിയേക്കാം. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമാക്കി നിജപ്പെടുത്തിയിട്ടുമുള്ളത് ഈ ഒരു വലിയ തിരക്ക് ഒഴിവാക്കാൻ ഭക്തർക്കൊരു സന്ദേശം നൽകുകയാണ്. ഇവിടെ അത്രത്തോളം പ്രവേശനം ഉണ്ടാകില്ല എന്നുള്ളത്. വരുന്നവർ ഒരുപക്ഷെ കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ടി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. കാരണം ഉത്സവമാണ്. പല ഘട്ടങ്ങളിൽ ഇപ്പൊ തങ്കയങ്കി ഘോഷയാത്ര കടന്നു വരുന്ന സമയത്തൊക്കെ പാതകളിൽ തടസ്സങ്ങൾ ഉണ്ടാകും, പല പൂജകൾ നടക്കുന്ന സമയങ്ങളുണ്ടാകും. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് അങ്ങനെ ഒരു സന്ദേശം ഫലത്തിൽ നൽകുന്നത്. പക്ഷെ ഇവിടെ എത്തി തമ്പടിക്കുന്ന ഭക്തരെ സംബന്ധിച്ച് അതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ എന്തായാലും ഭവ്യ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലക്ഷത്തിനപ്പുറത്തേക്കുള്ള കണക്ക് ഒരുപക്ഷെ ശബരിമലയിൽ എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ പരമാവധി നിയന്ത്രിക്കുക, അങ്ങനെ ഒരു തിക്കും തിരക്കും ഒഴിവാക്കുക, അതിനുള്ള ശ്രമങ്ങളാണ് ഉള്ളത്. എന്തായാലും മകരവിളക്കിന് വന്ന് തമ്പടിക്കുന്ന അത്രയും തീർത്ഥാടകർ തമ്പടിക്കാൻ സാധ്യതയില്ല. അന്ന് പർണശാലയൊക്കെ കിട്ടിയാണ് ഈ ശബരിമല സന്നിധാനത്ത് ഭക്തർ തങ്ങിക്കഴിയാറുള്ളത്. പക്ഷേ അങ്ങനെ ഒരു തിരക്കിലേക്ക് എത്താനുള്ള സാധ്യത വിരളമാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഈ തീർത്ഥാടന കാലത്തെ വലിയ തിരക്കിലേക്ക് തന്നെ ശബരിമല സന്നിധാനം നാളെയും മറ്റന്നാളുമൊക്കെയായി പോകുമെന്ന് പ്രതീക്ഷിക്കേണ്ടി വരും.
തീർച്ചയായും ശ്രീജിത്ത്, ഒരു കാര്യം കൂടി, ഈ മണ്ഡല പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളായി തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു.
ഭവ്യ,
ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായോ? മണ്ഡല പൂജയ്ക്ക് പൂർണ്ണമായും ഒരുങ്ങിയോ സന്നിധാനം?
തീർച്ചയായും ദിവസങ്ങളായുള്ള ക്രമീകരണങ്ങളാണ് ശബരിമല സന്നിധാനത്ത് നടന്നത്. അതിന്റെ വിവിധ ആഘോഷ ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ കർപ്പൂരാഴി ഉണ്ടായിരുന്നു. ഭക്തി സാന്ദ്രമായിരുന്നു കർപ്പൂരാഴി. ഇന്നലെ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ ഭാഗമായിരുന്നു വഴിപാടായാണ് കർപ്പൂരാഴി നടന്നത്. ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് ഇവിടെ ഈ തീർത്ഥാടനകാലം സുഖമായി നടന്നതിന് അയ്യപ്പന് അയ്യപ്പന് ഒരു പ്രാർത്ഥന നൽകിക്കൊണ്ടാണ് ഈ കർപ്പൂരാഴി പരിപാടികൾ നടത്തി വരാറുള്ളത്. ഇപ്പോൾ എന്തായാലും ശബരിമലയിൽ ഉഷപൂജ നടക്കുകയാണ്. അതിനുശേഷം ശീവേലി ഉണ്ടാകും. തന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ക്ഷേത്രം വലം വെച്ച് അല്പസമയത്തിനുള്ളിൽ ഇതുവഴി കടന്നു പോകും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നു. അതായത് ഇപ്പോൾ ഭക്തർക്ക് ദർശനമില്ല. ആ ദർശനം പൂർണ്ണമായും ഈ ബാരിക്കേഡ് കയർ കെട്ടി തടഞ്ഞിരിക്കുകയാണ്. ഇനി ശിവേലി കഴിഞ്ഞ ശേഷമായിരിക്കും ഭക്തരെ കടത്തിവിടുക. എന്തായാലും ഇന്ന് രാവിലെ പത്ത് മണിക്ക് Devaswom board president P S Prashanth ശബരിമലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ക്രമീകരണങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. എ ഡി ജി പി ഉൾപ്പെടെയുള്ളവർ, മന്ത്രി വി എൻ വാസവൻ നാളെ ശബരിമലയിൽ എത്തുന്നുണ്ട്. A D G P S Sreejith ഉൾപ്പെടെയുള്ളവർ ഉണ്ടാകും ഈ ക്രമീകരണങ്ങളൊക്കെ വിലയിരുത്താൻ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് ക്ഷേത്രത്തിൽ മറ്റന്നാൾ ഉച്ചയ്ക്കാണ്, ഉച്ചയ്ക്ക് നടക്കുന്ന ഉഷപൂജയാണ് ഫലത്തിൽ ഈ മണ്ഡല പൂജയായി കണക്കാക്കുന്ന. അന്ന് രാത്രി ഹരിവരാസനത്തോടെ നട അടയ്ക്കുകയും ചെയ്യും. എന്തായാലും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയാണ്. അത് നാളെ വൈകുന്നേരമാണ് ഉണ്ടാകുക. അതിനുശേഷം ഈ തങ്കയങ്കി ചാർത്തി തന്നെയായിരിക്കും, സർവാഭരണ വിഭൂഷിതനായിരിക്കും അയ്യപ്പൻ. ആ ദർശനത്തിന് വേണ്ടിയുള്ള ഭക്തരുടെ കാത്തിരിപ്പ് ഉണ്ടാകും. അത് മറ്റന്നാൾ രാവിലെയും അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും മറ്റന്നാൾ രാത്രി നട അടയ്ക്കുന്നത് കൂടെ ഒരു മണ്ഡലകാലത്തിന് ശുഭ പര്യവസാനം വരിക വരികയാണ്. അതിനുവേണ്ടി ഏറ്റവും അവസാനത്തെ ക്രമീകരണങ്ങൾ, അവസാന നിമിഷവും വലിയ തിരക്കൊന്നും ഉണ്ടാകാതെ കാര്യങ്ങൾ നിയന്ത്രിച്ച് എത്തുന്ന ഭക്തർക്ക് സുഗമ ദർശനം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഈ ശബരിമല സന്നിധാനത്ത് തുടരുന്നത്.
വലിയൊരു പ്രശ്നങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയൊരു മണ്ഡലകാലം എന്ന് തന്നെ വിശേഷിപ്പിക്കാം അല്ലേ ശ്രീജിത്ത്?
ഇപ്പോൾ എന്തായാലും ഉഷപൂജ തുടരുകയാണ്. തീർച്ചയായും ഭവ്യ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പ്രശ്നങ്ങൾ ഉണ്ടായതൊക്കെ താഴെ തട്ടിൽ തന്നെ പറഞ്ഞ് പരിഹരിച്ച് തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട് ഇത്തവണത്തെ തീർത്ഥാടന കാലത്തിൽ എന്നുള്ളത് തന്നെ നമുക്ക് നിസ്സംശയം ഇവിടെ എത്തുമ്പോൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇവിടെ കാണുന്ന കാര്യത്തിലൊക്കെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പ്രശ്നങ്ങൾ തീരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല, പക്ഷെ അതിന് വളരെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് ആ സമയങ്ങളിൽ എന്നുള്ളത് തന്നെയാണ് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുന്നത്. പരാതിയുള്ളവരുണ്ടാകാം. ഇത്രയും വലിയൊരു കാനന ക്ഷേത്രമാണ്, പ്രത്യേകിച്ച് ഒരു ടൈഗർ റിസർവ് ആണ് പെരിയാർ ടൈഗർ റിസർവ്. അതിന്റെ കോർ ഏരിയയിലാണ് ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹൃദയഭാഗമാണ് എന്ന് തന്നെ ഏതാണ്ട് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള സ്ഥലത്ത് ഉള്ള ഉണ്ടാകുന്ന പരി സൗകര്യങ്ങൾ പരിമിതമാണ്. പക്ഷെ ആ സൗകര്യങ്ങൾ പരിമിതമായ സ്ഥലത്താണ് ഒരു അത്ഭുതം പോലെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം മനുഷ്യരിങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും സർക്കാരും ദേവസ്വം ബോർഡും വിവിധ വകുപ്പുകളും പോലീസ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളും രാപ്പകലില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ചില ആവേശം, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ചില അമിത നിയന്ത്രണമൊക്കെ മൂലം കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ശബരിമലയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് കൃത്യമായ ഒരു ഒഴുക്കാണ്. അത് ഉണ്ടായിട്ടുണ്ട്. അതായത് ഭക്തർ കയറുന്നു, ഇറങ്ങുന്നു, ആ ഒരു ഒഴുക്കുണ്ടായിട്ടുണ്ട്. അമിത നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടില്ല, അനാവശ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. ഫലത്തിൽ അങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതൊക്കെ അതൊക്കെ പരിഹരിച്ച് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തവണത്തെ തീർത്ഥാടന കാലത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിവിടെ എത്തിയ പ്രതിപക്ഷത്തെ നേതാക്കളടക്കം ചൂണ്ടിക്കാണിച്ചതും അതാണ്. എന്തായാലും വളരെ വേഗത്തിൽ മാസ്റ്റർ പ്ലാനിലേക്കൊക്കെ കടക്കണമെന്ന ആവശ്യമാണ്.
പ്രതിപക്ഷത്തുള്ളവരും ഒക്കെ ആവശ്യപ്പെടുന്നത്. അതോടുകൂടി കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാകും, കൂടുതൽ ക്രമീകരണങ്ങൾ ഉണ്ടാകും. എന്തായാലും ഏതാണ്ട് ഇതുവരെ ഉള്ള ഈ സംസാരിക്കുന്ന നിമിഷം വരെ കാര്യമായ വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതെ അവസാനിക്കുന്നൊരു മണ്ഡലകാലത്തിനാണ് ശബരിമല സന്നിധാനം സാക്ഷിയാകുന്നത്.
തീർച്ചയായും ശ്രീജിത്ത്, സാധാരണയുണ്ടല്ലോ ഈ ലക്ഷക്കണക്കിന് ഭക്തരൊക്കെ ഒരു നോക്ക് അയ്യപ്പനെ കാണാനാണ് ഇങ്ങനെ വ്രതമെടുത്തൊക്കെ ആ സന്നിധാനത്തേക്ക് എത്തുന്നത്.
ഭവ്യ.
പക്ഷേ ശ്രീജിത്ത് ഇപ്പൊ കുറേ ദിവസമായിട്ട് ജോലിയുടെ ഭാഗമായിട്ട് സന്നിധാനത്തുണ്ട്. ഒരുപാട് നല്ല റിപ്പോർട്ടുകൾ നമ്മുടെ പ്രേക്ഷകർക്കായി അവിടെ നിന്ന് ചെയ്തിട്ടുമുണ്ട്. ശ്രീജിത്തിന് ഉള്ളൊരു അനുഭവം ചെറിയ വാക്കിൽ പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും ശബരിമല ഇത്ര ദിവസം ശബരിമല നിന്നൊരാളെന്ന നിലയിൽ?
ഭവ്യ, ശബരിമല ഒരു അനുഭവം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ, വാക്കുകളിൽ കൂടി പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു അനുഭവം തന്നെയാണ് ശബരിമല. പ്രത്യേകിച്ച് അത്രയധികം കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തുന്ന തീർത്ഥാടകരൊക്കെയും ദർശനം നടത്തി മടങ്ങുന്നത്. അങ്ങനെ അവരുടെ ഒരു ഒരു ഭക്തി, അത് ഭക്തിയിൽ യുക്തിയുണ്ടോ അല്ലെങ്കിൽ അത് ശരിയുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത് മറ്റൊന്നാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ആ മനുഷ്യരെല്ലാവരും അത്രയധികം കഷ്ടപ്പെട്ട് വന്ന് തീർത്ഥാടനം നടത്തുന്ന ഒരു കാഴ്ച തന്നെ അത് അത്ഭുതകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയധികം വലിയ ത്യാഗങ്ങൾ സഹിച്ചാണ്, പ്രത്യേകിച്ച് മലയാളികൾക്കപ്പുറത്തേക്ക് മറ്റു വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരൊക്കെ എത്തി നടത്തുന്ന അവരുടെ മണിക്കൂർ എത്രയോ ദിവസങ്ങൾ യാത്ര ചെയ്ത് കാൽനടയായി വന്ന് അവരുടെ ഒരു ആത്മസമർപ്പണം നമുക്കിവിടെ കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ആ കാഴ്ച തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സന്ദേശം, ഇവിടുത്തെ കാഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷം. അതേപോലെ തന്നെയാണ് ഇവിടെ ജോലിയെടുക്കുന്ന, ഇതിനുവേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്ന മറ്റുദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എല്ലാവരുമുണ്ട്. അവരുടെയൊക്കെ ഒരു ഒരുപാട് വലിയ ഉറക്കം കളഞ്ഞുള്ള വലിയ ശ്രമങ്ങൾ ഇവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ വലിയൊരു കൂട്ടായ്മയാണ് ശബരിമല. ഈ പറഞ്ഞതുപോലെ മനുഷ്യരിങ്ങനെ വന്നു പോകുന്ന ഒരു ഒഴുക്ക് ഒരു സമയത്തും നിലയ്ക്ക് എത്ര സമയം, ഇപ്പോ വളരെ ചുരുങ്ങിയ സമയമാണ് നട അടച്ച് തീർത്ഥാടനം, അതായത് പുലർച്ചെ ഏതാണ്ട് മൂന്ന് മണിക്ക് തുടങ്ങുകയാണ്, രാത്രി ഒരു മണിക്ക് അടയ്ക്കുന്ന നട.
ശരി,
അങ്ങനെ വളരെ കുറച്ച് സമയം മാത്രമാണുള്ളത്. അങ്ങനെ ഒരു ഫ്ലോ ഉള്ള ഒരു സ്ഥലം, അതിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശബരിമലയിൽ അത്ഭുതകരമായി സംഭവിക്കുന്നുണ്ട്. ഭവ്യ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. എന്തായാലും നല്ല കുറെ അനുഭവമാണ് ശ്രീജിത്തിന് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മണ്ഡലകാലം കഴിയാൻ പോവുകയാണ്. ഒരു വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നുമില്ലാത്തൊരു മണ്ഡലകാലത്തിനാണ് ഈ വർഷം സാക്ഷ്യം വഹിച്ചതെന്ന കാര്യം വളരെ സന്തോഷമുള്ള ഒന്നുകൂടിയാണ്. തീർത്ഥാടക പ്രവാഹം തുടരുകയാണ് ശബരിമലയിൽ.